നമസ്കാരം, ഇത് the Indian. Indian സൈന്യത്തിന്റെ നിർണായകമായ പല ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിത്വം അതായിരുന്നു കഴിഞ്ഞ ദിവസം അന്തരിച്ച കരസേന മുൻ മേധാവി സുന്ദരരാജൻ പത്മനാഭൻ. ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. കേരളീയനായ ആദ്യ സൈനിക മേധാവി എന്ന നേട്ടം അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ഇന്ത്യയുടെ ഇരുപതാമത് കരസേന മേധാവിയായിരുന്ന അദ്ദേഹം പാഡി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരം സെപ്റ്റംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി രണ്ട് ഡിസംബർ വരെ ഇന്ത്യയുടെ ഇരുപതാം കരസേന മേധാവിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കേരളത്തിലെ മുൻ തിരുവിതാംകൂറിലാണ് ജനിക്കുന്നത്. ഡെറാഡൂണിലെ രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജിലെയും പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെയും പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് കരസേനയുടെ ആർട്ടിലറി റെജിമെന്റിലേക്ക് ചേരുന്നത്. പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയാണ് സേനയുടെ ഭാഗമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സർവീസസ് സ്റ്റാഫ് കോളേജിൽ നിന്നും ന്യൂഡൽഹിയിലെ നാഷണൽ ഡിഫൻസ് കോളേജിൽ നിന്നും ബിരുദം നേടി. ആർട്ടിലറി ബ്രിഗേഡിനെയും മൗണ്ടഡ് ബ്രിഗേഡിനെയും അദ്ദേഹം നയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി വരെ റാഞ്ചി, ബീഹാർ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ അദ്ദേഹം ഇൻഫൻട്രി ബ്രിഗേഡിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് വരെ പഞ്ചാബിലെ ഇൻഫൻട്രി ഡിവിഷന്റെ ജനറൽ ഓഫീസർ കമാൻഡറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ഫിഫ്റ്റീൻ കോർപ്സിന്റെ കമാൻഡറായിരുന്ന അദ്ദേഹത്തിന്റെ സേവനങ്ങൾക്ക് അതിവിശിഷ്ട സേവാ മെഡലും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബറിൽ നോർത്തേൺ കമാൻഡിന്റെ കമാൻഡിംഗ് ഇൻ ചീഫായി. നാൽപ്പത്തി മൂന്ന് വർഷത്തിലേറെ നീണ്ട സൈനിക സേവനം പൂർത്തിയാക്കിയ ശേഷം രണ്ടായിരത്തി രണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് അദ്ദേഹം വിരമിച്ചത്. ഭീകരവാദം മൂർധന്യത്തിലെത്തിയിരുന്ന കാലത്ത് കശ്മീരിൽ രണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ വഴിയൊരുക്കിയതും ഇദ്ദേഹത്തിന്റെ ഇടപെടലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ദേവഗൗഡ സർക്കാർ കശ്മീരിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കരസേനയുടെ വടക്കൻ കമാൻഡിന്റെ തലപ്പത്തേക്ക് അന്ന് മിലിറ്ററി ഇന്റലിജൻസ് മേധാവിയായിരുന്ന പത്മനാഭനെ നിയോഗിച്ചു. തൊണ്ണൂറുകളുടെ ആദ്യം കശ്മീരിലെ പതിനഞ്ചാം കോറിന്റെ തലവനായി ഭീകരരെ നേരിട്ട പരിചയവുമായിട്ടാണ് പത്മനാഭൻ എത്തിയത്. ഭീകരരെ ഭയക്കാതെ ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ കഴിയുന്ന അന്തരീക്ഷം പത്മനാഭൻ ഉണ്ടാക്കി കൊടുത്തു. അൻപത്തിമൂന്ന് ശതമാനം പേരായിരുന്നു അന്നത്തെ ആ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. പിന്നീട് തെക്കൻ കമാൻഡന്റിന് കൂടി മേധാവിയായ ശേഷം കരസേനാ മേധാവിയായ പത്മനാഭൻ മുന്നിലെത്തിയത് മറ്റൊരു വെല്ലുവിളിയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് നടന്ന പാർലമെന്റ് ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി യുദ്ധത്തിന് തയ്യാറെടുക്കാൻ വാജ്പേയി സർക്കാർ നിർദ്ദേശം നൽകി. ഓപ്പറേഷൻ പരാക്രം എന്ന പേരിൽ സൈന്യത്തെ പത്മനാഭൻ അതിർത്തിയിലേക്ക് നീക്കി. യുദ്ധത്തിനായി തയ്യാറെടുത്ത് നിന്നെങ്കിലും തൽക്കാലം മുന്നോട്ടോ പിന്നോട്ടോ പോകേണ്ട എന്നതായിരുന്നു ലഭിച്ച നിർദ്ദേശം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങളുടെ ആ നിൽപ്പ് ഏകദേശം പത്ത് മാസത്തോളമായിരുന്നു അങ്ങനെ നിന്നത്. ആ നിൽപ്പിന്റെ ഉറപ്പിലായിരുന്നു രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഒക്ടോബറിൽ ജമ്മു കാശ്മീർ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നത്. പക്ഷേ ആ സൈനിക നീക്കത്തിൽ പത്മനാഭൻ ചില പാളിച്ചകൾ കണ്ടെത്തിയിരുന്നു.
നേരത്തെ കരുതിയിരുന്ന അത്ര വേഗത്തിൽ മധുരയിലും ഝാൻസിയിലും താവളമാക്കിയിരുന്ന പ്രഹരക്കൂറുകൾക്ക് അതിർത്തിയിലെത്താൻ സാധിച്ചിരുന്നില്ല. അവ മാറ്റിയെടുക്കാൻ വേണ്ട ഉപദേശങ്ങൾ പിൻഗാമി ജനറൽ എൻ സി വിജിന് കൈമാറിക്കൊണ്ടും വാജ്പേയി സർക്കാർ നൽകിയ അസം ഗവർണർ സ്ഥാനം നിരസിച്ചുകൊണ്ടുമായിരുന്നു അദ്ദേഹം വിരമിച്ചത്. വിരമിച്ച ശേഷം ചെന്നൈയിൽ താമസമാക്കിയ അദ്ദേഹം രണ്ട് പുസ്തകങ്ങളും എഴുതി. പൂർണ്ണമായി സൈനിക ബഹുമതികളോടെയാണ് ജനറൽ സുന്ദരരാജൻ പത്മനാഭന്റെ മൃതദേഹം സംസ്കരിച്ചത്. വിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ തുടങ്ങിയവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രൂപലക്ഷ്മിയാണ് ഭാര്യ. രണ്ട് മക്കളുമുണ്ട്.